മൂന്ന് ഫീറ്റ്, അതേപോലെ വിഡ്ത്ത് മൂന്ന് ഫീറ്റ്, മൂന്ന് ഫീറ്റ് വിഡ്ത്ത്, മൂന്ന് ഫീറ്റ് ലെങ്ത്. ഈ ഒരു ഒബ്ജക്റ്റിന്റെ Square Feet വരുന്നത് ഒമ്പത് Square Feet ആണ്. ബില്ലിൽ കാണിച്ചിരിക്കുന്ന അതേ Square Feet തന്നെയാണോ സൈറ്റിലുള്ള Square Feet എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം Square Feet എങ്ങനെ കണക്കാക്കാം?
അല്ലെങ്കിൽ വീട് പണിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു വാക്കാണ് Square Feet, എം സ്ക്വയർ അല്ലെങ്കിൽ എം ക്യൂബ് എന്നെല്ലാം. ഇതെല്ലാം എന്താണ്, ഇതെല്ലാം എങ്ങനെ കണക്കാക്കാം, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമ്മളിൽ പല ആളുകൾക്കും അറിയില്ല Square Feet എങ്ങനെയാണ് കണക്കാക്കുക എന്നുള്ളത്. ഈ വീഡിയോ തികച്ചും ഈ സ്ക്വയർ ഫീറ്റിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്കായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Welcome to Home Voyages. നമ്മുടെയൊക്കെ വീടുകളിൽ പല പല സമയങ്ങളിലായിട്ട് പല വർക്കുകളും നടക്കാറുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്കുകളായിക്കോട്ടെ, മിക്ക വർക്കുകളും ചാർജ് ഈടാക്കുന്നത് ഈ പറഞ്ഞ യൂണിറ്റുകളിലാണ്. ടൈൽസിൻ്റെ വർക്ക്, അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിങ്, അതുമല്ലെങ്കിൽ വീടിൻ്റെ മേൽക്കൂരക്കുള്ള റൂഫിങ്ങിൻ്റെ വർക്കുകൾ, കിച്ചൺ ക്യാബിനറ്റ് പോലെയുള്ള ഇൻറ്റീരിയർ ഫിനിഷിംഗ് വർക്കുകൾ, മിക്ക വർക്കുകളും ചാർജ് ചെയ്യപ്പെടുന്നത് ഈ പറഞ്ഞ യൂണിറ്റുകളിലാണ്. സ്ക്വയർ ഫീറ്റുകളിലോ എം സ്ക്വയറിലോ റണ്ണിങ് മീറ്ററിലോ ഒക്കെയാണ് ചാർജ് ഈടാക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത്, ഫ്ലോറിങ്ങിന്റെ വർക്ക് അല്ലെങ്കിൽ ഒരു വാട്ടർ പ്രൂഫിങ്ങിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് അതിന്റെ എക്സ്പേർട്സ് നമുക്ക് അതിന്റെ ബില്ല് നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. ബില്ല് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്കത് ബില്ലിലുള്ള ക്വാണ്ടിറ്റി തന്നെയാണോ സൈറ്റിൽ ഉള്ള ക്വാണ്ടിറ്റി നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയണം. അതായത് ബില്ലിൽ കാണിച്ചിരിക്കുന്ന അതേ Square Feet തന്നെയാണോ സൈറ്റിലുള്ള Square Feet എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം Square Feet എങ്ങനെ കണക്കാക്കാം എന്നത് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ അവിടെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കുറയുകയാണ്. ആരും കരുതിക്കൂട്ടി പറ്റിക്കുന്നില്ല. അവര് അളവെടുത്ത മെഷർമെന്റിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ വേരിയേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ സ്ക്വയർ ഫീറ്റിൽ മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളത് ക്രോസ് ചെക്ക് ചെയ്യുന്നതോടുകൂടി ഈ ചാൻസും കൂടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് യൂണിറ്റുകൾ കണക്കാക്കുക എന്നുള്ളത്. സ്ക്വയർ ഫീറ്റുകളാണെങ്കിലും എം സ്ക്വയർ സ്ക്വയർ മീറ്ററുകളാണെങ്കിലും Cubic മീറ്ററുകളാണെങ്കിലും എങ്ങനെയാണ് ഇത് കണക്കാക്കുക എന്ന് നോക്കാം. ഇത് കണക്കാക്കുന്നത് മെഷർമെന്റ് ടാപ്പുകളോ അല്ലെങ്കിൽ സ്കെയിലുകളോ വെച്ചിട്ടാണ്. നമ്മൾ മെഷർമെന്റ് ടാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം അതിൽ മൂന്നാല് അളവുകൾ ഉണ്ടാവും. മീറ്ററിലുള്ള അളവുകൾ, അതേപോലെ സെന്റിമീറ്റർ, മില്ലിമീറ്റർ, ഇഞ്ച്, ഫീറ്റ് എന്നിങ്ങനെ മൂന്നാല് അളവുകൾ ഉണ്ടാവും. നമുക്ക് ഫീറ്റിലാണ് നമ്മളൊരു ഏരിയ അളക്കുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ Square Feet കാണുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ ഒരു ഒബ്ജക്റ്റ്, ഈ ഒബ്ജക്റ്റിന്റെ ലെങ്ത് മൂന്ന് ഫീറ്റ്, അതേപോലെ വിഡ്ത്ത് മൂന്ന് ഫീറ്റ്, മൂന്ന് ഫീറ്റ് വിഡ്ത്ത്, മൂന്ന് ഫീറ്റ് ലെങ്ത്. ഈ ഒരു ഒബ്ജക്റ്റിന്റെ Square Feet വരുന്നത് ഒമ്പത് Square Feet ആണ്. അതായത് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. ഫീറ്റിലാവുമ്പോഴാണ് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് കാണുമ്പോൾ Square Feet വരുന്നത്. ഇതേ സമയം ഇത് മീറ്ററിൽ ആണ് എന്നുണ്ടെങ്കിൽ, ഈ കാണിച്ചത് ഫീറ്റിൽ കാണിച്ച അതേ ഒബ്ജക്റ്റ് നമ്മൾ മീറ്ററിലാണ് കാണിക്കുക എന്നുണ്ടെങ്കിൽ മീറ്റർ ഇൻറ്റു മീറ്റർ, അതായത് length into width square metre ആണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമ്മളൊരു റൂമിന്റെ സൈസ് ആണ് എടുക്കുന്നത് എങ്കിൽ, ഞാൻ ഇവിടെ സ്ക്രീനിൽ ഒരു റൂം കാണിച്ചിട്ടുണ്ട്. ഈ റൂമിന്റെ ലെങ്ത് വരുന്നത് പന്ത്രണ്ട് ഫീറ്റ് ആണ്. അതേപോലെ ഈ റൂമിന്റെ വിഡ്ത്ത് വരുന്നത് പത്ത് ഫീറ്റ് ആണ്. അങ്ങനെയെങ്കിൽ ഈ റൂമിന്റെ ടോട്ടൽ Square Feet ഏരിയ വരുന്നത് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് പത്ത് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി ഇരുപത് Square Feet ആണ് ഈ റൂമിന്റെ ടോട്ടൽ ഏരിയ വരുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു മെഷർമെന്റ് ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇത് ഞാൻ ചെയ്തതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ റൂമിന്റെ സൈസ് കണ്ടെത്താവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ മെഷർമെന്റ് ടാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഐഫോൺ യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ മെഷർമെന്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
നമ്മൾ Square Feet കണക്കാക്കുന്നത് മീറ്ററിലാണ് അല്ലെങ്കിൽ സെന്റിമീറ്ററിലാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്താണ് Square മീറ്റർ എന്നതും കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് സ്ക്വയർ ഫീറ്റിലേക്ക് പോവാം. ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് ഒരു റൂമിൻ്റെ സൈസാണ്. ഈ റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് സെന്റിമീറ്റർ നീളം, മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ വീതി, അതായത് ത്രീ പോയിൻറ്റ് സിക്സ് മീറ്റർ നീളം, ത്രീ പോയിൻറ്റ് ത്രീ മീറ്റർ വീതിയിലുള്ള റൂമാണ്. അങ്ങനെയാണെങ്കിൽ ഈ റൂമിൻ്റെ Square മീറ്റർ എത്രയാണെന്ന് നമുക്ക് നോക്കാം. Three point six into three point three, പതിനൊന്ന് പോയിൻറ്റ് എട്ട് എം സ്ക്വയർ ആണ് ഇതിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത്. ഇങ്ങനെ Square മീറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സ്ക്വയർ സ്ക്വയർ ഫീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സൂത്രവാക്യമാണ് ടെൻ പോയിൻറ്റ് സെവൻ സിക്സ്. അതായത് നമുക്ക് കിട്ടിയ value into ten point seven six. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. Square metre into ten point seven six ആണ് Square Feet കാണാനുള്ള സൂത്രവാക്യം. നിങ്ങൾക്ക് പലർക്കും തോന്നിയിട്ടുണ്ടാകുന്ന സംശയമാണ് എന്താണ് ടെൻ പോയിൻറ്റ് സെവൻ സിക്സ് എന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഡീപ്പായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. നമുക്കതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് എം ക്യൂബ് അല്ലെങ്കിൽ മീറ്റർ ക്യൂബ് എന്താണെന്നതിനെക്കുറിച്ചാണ്. എം ക്യൂബ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത് എഞ്ചിനീയേഴ്സിൻ്റെ ഒക്കെ കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബി ഒ ക്യൂ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ പല അളവുകളും നമ്മൾ എം ക്യൂബിലാണ് നമ്മൾ പറയാറുള്ളത്. ആർ ആർ മേസൺറി അല്ലെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ നടക്കുന്ന സമയത്ത് എത്രത്തോളം കോൺക്രീറ്റ് ചെയ്തു എന്നൊക്കെ കണക്കാക്കുന്നത് എം ക്യൂബിലാണ്. ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ എം ക്യൂബ് കാണുന്നത് length into width into height ആണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഒന്നും കൂടി സ്ക്രീനിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. എന്താണ് Square Feet? ഫീറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് Square Feet കാണുന്നത്? സെൻറ്റിമീറ്ററിലാണെങ്കിൽ Square Feet എങ്ങനെ കാണാം? മീറ്ററിലാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ Square Feet കാണാം? ഇനി ഞാൻ പറയാൻ വിട്ടുപോയൊന്ന് ഇഞ്ചിൽ നമ്മൾ Square Feet കാണുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മൾ ഇഞ്ച് അളവിലാണ് Square Feet കാണാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ length into width divide by one forty four ഇങ്ങനെയാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നീളം ഇൻറ്റു വീതി ഡിവൈഡ് ഹരിക്കണം നൂറ്റി നാൽപ്പത്തിനാല്, ഇങ്ങനെയാണ് അതിൻ്റെ ഇക്വേഷൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോസ് കാണുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thanks for watching. This is Muhammad Ansad signing out.